ഹലോ, നമസ്കാരമുണ്ട്, വിനിയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് palakkad സ്റ്റൈലിൽ ഒരു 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 ടൈപ്പ്, അതായത് palakkad തന്നെ ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ടൈപ്പ് വൺ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ Valsan Valsan ഓരോ സ്ഥലത്തും ഓരോ പോലെയാണ് ഉണ്ടാക്കാറ്. ചിലവര് ചില സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് നേന്ത്രപ്പഴത്തിനെ ഇതെല്ലാം ചേർത്ത് എല്ലാം കഴിഞ്ഞിട്ട് കുമ്പിളപ്പം പോലെ ആക്കിയിട്ട് സ്റ്റീം ചെയ്ത് എടുക്കുന്നുണ്ട്. ചിലത് അട പോലെ ആക്കാറുണ്ട്. നമ്മൾ palakkad ഇതുപോലെയാണ്, ടൈപ്പ് വൺ ഇതുപോലെയാണ്. ആദ്യത്തെ സ്റ്റൈലിൽ ഒരു Valsan നമുക്ക് കാണാം. പിന്നെ രണ്ടാമത് വേറൊരു ദിവസം ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം. ഇപ്പോൾ നമുക്ക് എൻ്റെ അമ്മ ഇങ്ങനെയാണ് ചെയ്യാറ്, അതാദ്യം കാണാട്ടുള്ളൂ. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം, അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, നന്നായിട്ട് പഴുത്തിരിക്കണം. ഓക്കെ, പഴുത്ത നേന്ത്രപ്പഴം ഒരെണ്ണം, ഒന്നര കപ്പ് അവില്, ഒരു കപ്പ് തേങ്ങ. ഇത് ഞാൻ മുഴുവൻ തേങ്ങ എടുത്തിരിക്കണമെന്നേ ഉള്ളൂ, ഇതൊന്നും ഒരു കപ്പേ എടുക്കുള്ളൂ ഞാൻ. കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു എന്താണ് പറയുക, ഒരു കപ്പോളം ശർക്കര ഉരുക്കിയത്, പാനി ഉരുക്കിയത്. പിന്നെ വേണ്ടത് നെയ്യാണ് കേട്ടോളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മുറിക്കണം, ഇത് മുറിക്കണം, അവില്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉണ്ടാക്കാം palakkad സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന Valsan. അപ്പൊ തുടങ്ങാട്ടുള്ളൂ. രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം എടുത്തു വെച്ച നമ്മുടെ കാഷ്യൂനട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിക്കൊന്നും വേണ്ട, ഇതൊക്കെ കൂടി നന്നായിട്ട് കിടന്ന് വേവും. ആദ്യം പക്ഷെ ഇതിട്ട് കൊടുത്താൽ മതി എന്ന് മാത്രം. ഓക്കെ, ഇനി അടുത്തത് മുറിച്ചു വെച്ച നേന്ത്രപ്പഴം. ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് കിടന്ന് ഇതിൽ മൂക്കട്ടെ, അപ്പോഴേ അതിൻ്റെ കറക്റ്റ് പരുവാവുള്ളൂ. കുറച്ചൊന്ന് നോൺ സ്റ്റിക്ക് പാൻ എടുക്കാൻ നോക്കുക, അപ്പോൾ പിന്നെ കുറച്ച് കാര്യങ്ങൾ എളുപ്പമായിരിക്കും. നെയ്യിൽ കിടന്നിട്ട് ഇതൊന്ന് വാടുകയാണ്.
നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴാണേ. ഇതിങ്ങനെ ആക്കുമ്പോഴേക്കും തന്നെ ഉടയണ കണ്ടോ. ഇനി ഇത്രയും ആയാൽ മതിയിട്ടുള്ളൂ, ഒരുപാടൊന്നും കിടന്ന് ഇതാവണ്ട. എന്താ വെച്ചാൽ എല്ലാം ഒരുപോലെ നമുക്ക് വേണം. അത് ആ സമയത്ത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ആ കറക്റ്റ് സമയത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക, അല്ലാണ്ട് ഇത് മൂക്കുക അങ്ങനെയൊന്നുമില്ല. ഓക്കെ, ഇനി അവില്, വെള്ള അവിലും എടുക്കുക, ചോപ്പ് അവിലെടുക്കുക, ചോയ്സ് എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് ഇട്ടു നന്നായിട്ട് ഇളക്കുക. ഇനി തേങ്ങ വേണം. ഒരു കപ്പ് തേങ്ങ, യാ ഒരു കപ്പോളം തേങ്ങ ഇട്ടു. എന്താ ഒരു മണം, അമ്പലത്തിലൊക്കെ പോയ പോലെ. ഇനി ഇതങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറേ വാരിക്കോരി നെയ്യ് ഒഴിക്കണ്ട, നമുക്ക് നെയ്യ് ഒഴിച്ച് നെയ്യ് ഒഴിച്ച് വാട്ടണം. പക്ഷേ ആവശ്യത്തിന് ഒഴിച്ച് ഒഴിച്ച് പതുക്കെ പതുക്കെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതിയിട്ടുള്ളൂ. അതല്ലാതെ ഒക്കെ കൂടി കൊണ്ടുപോയിട്ട് കോരി ഒഴിക്കണ്ട. ഇപ്പൊ വീണ്ടും ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ ശർക്കരയൊന്നും ഒഴിക്കണമെന്നില്ല, ഇതിങ്ങനെ അങ്ങോട്ട് വാട്ടി കിട്ടിയാൽ ഒരു ഭാഗത്ത് പോയിരുന്ന് കഴിക്കായിരുന്നു. ഇപ്പോൾ എന്തൊരു ടേസ്റ്റല്ലേ ഈ ഒരു കോമ്പിനേഷൻ. അതേമാതിരി ഇല്ലേ, ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗണപതി ഹോമം, അതേമാതിരി ഇടിച്ചു പിഴിഞ്ഞ പായസം, ത്രിമധുരം, ഇതൊക്കെ ഉണ്ടാക്കാൻ കാണിച്ചു തരാട്ടുള്ളൂ. അതൊക്കെ നമ്മൾ പ്രസാദങ്ങളായിട്ട് നൊസ്റ്റാൾജിക്കായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന സംഭവമല്ലേ. മറ്റേ ഗണപതി ഹോമത്തിന് തേങ്ങ കുറച്ചൊന്ന് കൊപ്രയായിട്ടുള്ള രീതിയിൽ വേണേ. അപ്പോൾ തേങ്ങ കിട്ടിയിട്ട് അതിനെ ഒന്ന് ഞാൻ ഉണക്കിയെടുത്തിട്ട് എന്നതിന് ശേഷം പിന്നെ കാണിച്ചു തരാം. കാണിക്കുമ്പോൾ പിന്നെ നമ്മൾ ഒത്തൻറ്റിക്കായിട്ട് കാണിക്കണ്ടേ, വെറുതെ എന്തെങ്കിലും കാണിച്ചിട്ട് കാര്യമില്ല. രണ്ട് രീതിയിലും തേങ്ങ ഇടേ, കുറച്ച് പൂളായിട്ടും ഇടും, പിന്നെ കുറച്ച് കൊപ്രയായിട്ടും ഇടും അവര്. അപ്പോൾ അത് എന്തായാലും ഞാൻ കാണിച്ചു തരാം.
സൂപ്പർ വാസന, സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ. ഇനി ഇങ്ങനെ ഉടയ്ക്കാൻ നോക്കുക. ഉടയും, because അത്രയും പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം ആയതുകൊണ്ട്. അയ്യോ, വത്സനക്കാവോ എന്തോ. ആയ് എന്തോ ടേസ്റ്റ്, ഒന്നും ആയിട്ടില്ല, എന്നാലും ടേസ്റ്റ്. ഓക്കെ, ഇനി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ശർക്കരയിൽ കുറച്ച് എന്താ പറയുക കല്ലുണ്ട്, അതുകൊണ്ട് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോളൂ. ഇതാ ഒരു കപ്പ് ശർക്കര ഒഴിച്ചിട്ടുണ്ട്. ഇനി സംഭവ ബഹുലമായിരിക്കും കാര്യങ്ങൾ. അതിൻ്റെ കംപ്ലീറ്റ് മാറും ടെക്സ്ചർ. അതേമാതിരി നല്ല നേന്ത്രപ്പഴം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നേന്ത്രപ്പഴം പഴം പ്രഥമൻ കാണിച്ചു തരാട്ടുള്ളൂ. നല്ലത് കിട്ടണം, നോക്കട്ടെ. വിഷു ആവുമ്പോഴേക്കും എന്തായാലും ഞാൻ എല്ലാ പാലക്കാടൻ sadya യുടെ വിഭവങ്ങളും ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പ്ലേലിസ്റ്റ് ആക്കി അങ്ങോട്ട് വെക്കും. ഇത് ഇനി കടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ആവട്ടെ. നെയ്യിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല, പക്ഷെ ഉണ്ടാവും. അപ്പോൾ ഇപ്പം നമുക്ക് എന്തായാലും വേണ്ട. ആവോ അടിപൊളി, ആവട്ടെ ആവട്ടെ. ഇപ്പൊ നോക്കൂ, നന്നായിട്ട് വാടിയിട്ടുണ്ട്, നന്നായിട്ട് യോജിച്ചിട്ടുമുണ്ട്. എന്നാ മൊരിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോളൂ. നന്നായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കണേ. നേന്ത്രപ്പഴത്തിൻ്റെ നല്ല വാസന വരുന്നുണ്ട്. ഈ സമയത്തില്ലേ കുറച്ച് വെള്ളം ഒഴിക്കുക, ഒന്ന് കൂടി യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടേ. ഒരു അര ഗ്ലാസും കൂടി ഉണ്ടാവില്ല കേട്ടോളൂ വെള്ളം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇപ്പോഴും സിമ്മിൽ തന്നെയാണ് വെച്ചിരിക്കണത്. തള തളോന്ന് തിളപ്പിക്കരുത്, ഇതിങ്ങനെ പതുക്കെ ആവേണ്ട പ്രോസസ്സാണേ.
പിന്നെ ശർക്കരയുടെ കളറിനനുസരിച്ചിട്ടിരിക്കും നിങ്ങളുടെ വത്സൻ്റെ കളറും. പൊതുവേ വത്സൻ ഇങ്ങനെയാണ് കളറ്. എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു മീഡിയം ശർക്കരയായിരുന്നു കളറ്. ചിലത് നല്ല ബ്ലാക്ക് കളറിലുണ്ടാവുമല്ലോ. ഇത് കണ്ടോ, ഇങ്ങനെ യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണത്. ഇപ്പോൾ മൂന്നാമത്തെ സ്പൂണ് ഇടാം. എന്താ നെയ്യ് തട്ടിച്ച് കയറ്റി തന്നെ. ഒരു നോട്ടും ഇല്ല ഡയറ്റ്. ഉം പോട്ടെ, ഇതൊക്കെ കഴിക്കാണ്ട് പിന്നെ എന്താണ് ജീവിതം? കുറച്ചൊക്കെ കഴിക്കുക തന്നെ, വരണോടത്ത് വെച്ച് കാണാം. മോഡലൊന്നും ആവണ്ടല്ലോ. നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാരുടെ ഒരു ശാപാണ് കേട്ടോ ഇത്. എനിക്കറിയില്ല എത്ര പേർക്ക് മനസ്സറിഞ്ഞ് കഴിക്കാൻ പറ്റുന്നു. എനിക്കൊക്കെ അടുത്ത വീട്ടിലത്തെ ആൾക്കാർ ദോശ കഴിച്ചാൽ ഞാൻ തടിക്കും. അങ്ങനെ ഇരിക്കണു നമ്മുടെ സ്ഥിതി. ഓ, എന്തൊരു കഷ്ടമാണ് ദൈവമേ. കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി വരട്ടിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് വരട്ടുക കേട്ടോ. നന്നായിട്ട് വരട്ടുക. ഇതാ അപ്പോൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റായി ഇളക്കാനിങ്ങനെ തുടങ്ങിയിട്ട്. ഒഴിച്ചു കൊടുത്ത നെയ്യൊക്കെ പുറത്ത് വന്നിട്ട് ഇനി ഇത് ഇങ്ങനെ കട്ടിയാവും. അപ്പോൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ആക്കി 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 നെയ്യിനെ ഇങ്ങനെ വഴറ്റുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ്. നല്ലോണം നെയ്യുണ്ടല്ലോ നല്ലോണം നെയ്യുണ്ടല്ലോ എന്ന് പറയണ്ട. ചിലതൊക്കെ നെയ്യിലിങ്ങനെ വഴറ്റിയിട്ടല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പൊ അങ്ങനെ അങ്ങോട്ട് കരുതിയാ മതി. നെയ്യ് കമ്മിയാക്കണം എന്നുണ്ടെങ്കിൽ ആക്കിക്കോളൂ. പക്ഷെ ഒത്തന്റിക് ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കണമെന്ന് മാത്രം. കോരി ഒഴിച്ചിരിക്കണമല്ലോ എന്ന് വിചാരിക്കണ്ട. അത് അതങ്ങനെയാണ്. അപ്പോഴേ അത് അങ്ങനെ കിട്ടുള്ളൂ ശരിക്കും. നമ്മൾ കഴിക്കുന്ന സമയത്ത് വാവ് എന്ന് തറവാട്ടിലൊക്കെ കഴിക്കുന്ന സമയത്ത് മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണിത് ഇത്ര സൂപ്പർ ആയിരിക്കണമെന്ന് ചോദിക്കില്ലേ? ഇതൊക്കെ തന്നെയാണ് അതിന്റെ റീസൺ. അപ്പൊ ഇന്നത്തെ രീതിയിൽ ഡയറ്റ് കോൺഷ്യസ് ആയിട്ടുള്ള രീതിയിൽ ആൾ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ നെയ്യിന്റെ അളവ് കമ്മിയാക്കാം. Totally depend upon you.
കൈ വേദനിക്കാൻ തുടങ്ങി വഴറ്റിയിട്ട്. നല്ല പാടന്നെ, പണ്ടത്തെ രീതിയിൽ ഉണ്ടാക്കണ്ടേ. എന്നാലും അതൊരു സുഖാണ്. ആ നമ്മൾ കഴിച്ച് വളർന്ന സംഭവങ്ങളൊക്കെ ശർക്കരയും നെയ്യൊക്കെയാണ്. പൊട്ടത്തരം കാണിക്കണ്ട, ഇപ്പം ഞാൻ എടുത്തു എന്ന് മാത്രം. ഓ നോ വാക്ക് പറയാൻ, പൊളിച്ചു. ഇനിയും വഴറ്റാം. നമ്മളൊക്കെ കഴിച്ച് ഉള്ള സംഭവം നമ്മുടെ മക്കൾക്ക് അറിയോ? അറിയന്നെ ഇല്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവർക്കും അത് പരിചയമാവണ്ടേ. എന്താണ് നമ്മുടെ കൾച്ചറിൽ, എന്താ നമ്മൾ ട്രഡീഷൻ ആയിട്ടുള്ള രീതിയിൽ കഴിച്ചത്, നമ്മുടെ മുത്തശ്ശിമാർ വൈകുന്നേരം എന്തായിരുന്നു ഉണ്ടാക്കി തന്നിരുന്നത്, അമ്മമാരെന്താ ഉണ്ടാക്കി തന്നിരുന്നത് നാട്ടിൽ പോകുമ്പോൾ എന്നുള്ളതൊക്കെ അവർക്കും അറിയണ്ടേ. കണ്ടോ, നന്നായിട്ട് ആവുന്നുണ്ട് കേട്ടോളൂ. പക്ഷെ കുറച്ചും കൂടി ആവാനുണ്ട്, അതിനാണ് ഇപ്പം ഞാൻ വെയിറ്റിംഗ്. ആവട്ടെ. ഇപ്പൊ നോക്കുക, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ആ മരത്തിൻ്റെ തവിന്ന് മാറ്റിയിട്ട് സ്പൂൺ എടുത്തു. എന്തറിയോ, അടിയിലത്തേക്ക് എടുക്കാനുണ്ടേ. ഇങ്ങനെ വരും, വഴണ്ട് വഴണ്ട് വരുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇതവിടെ അങ്ങോട്ട് ആക്കി വെച്ച എൻ്റെ അപ്പ. That's it. Valsan is ready to be served. ഇത് ഒരു മെത്തേഡാണേ, വേറൊരു മെത്തേഡ് ഞാൻ പിന്നെ കാണിച്ചു തരാട്ടുള്ളൂ. നോക്കട്ടെ, നോക്ക് തന്നെ നോക്ക് തന്നെ നോക്ക് തന്നെ, ഈ നോക്കട്ടെ എന്നുള്ളത് തന്നെ ഉള്ളൂ ഫുൾ ടൈം. എന്താ ഒരു ചൂടോ, ശിവ ശിവ.
ഹായ്, സൂപ്പർ. ഉണ്ടാക്കി നോക്കൂ. ആ അപ്പോ ആ അടിപൊളിയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസൊക്കെ Vinis Kitchen മാത്രം. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഞാനിത് ആ ഒന്ന് ആയിക്കഴിഞ്ഞതിന് ശേഷം, ആയിക്കഴിയല്ല ആയി ആറിക്കഴിഞ്ഞതിന് ശേഷം പ്രസൻറ്റ് ചെയ്യാം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടുള്ളൂ. അപ്പോൾ വീണ്ടും വേറൊരു റെസിപ്പിയുമായി കാണാം. Till then take care and bye bye.